ഒരു ബ്രാൻഡിന് വിജയിക്കാൻ ഏറ്റവും എളുപ്പവഴി നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അതിനുവേണ്ടി മനസ്സിലേക്ക് വരുന്ന ബ്രാൻഡുകളിൽ ആദ്യത്തെയായി മാറാൻ കഴിയുക എന്നതാണ്. ഉദാഹരണത്തിന്, നമുക്ക് നന്നായി വിശക്കുന്നുണ്ട്, എന്നാൽ ഒട്ടും സമയമില്ല. 10 മിനിറ്റിനുള്ളിൽ ഒരു മീറ്റിങ്ങിനായി ഇറങ്ങണം. എന്തുണ്ടാക്കി കഴിക്കും എന്നാലോചിച്ചാൽ നമ്മുടെ മനസ്സിൽ ആദ്യമെത്തുന്ന ബ്രാൻഡ് എന്തായിരിക്കും? ഭൂരിഭാഗം പേരുടെ മുന്നിലും അത് മാഗിയായിരിക്കും. വിദ്യാർത്ഥിയായി ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴും വീട്ടിൽ മാതാപിതാക്കളില്ലാത്തപ്പോഴും ജോലി സ്ഥലത്ത് ബാച്ചിലർ ലൈഫ് ജീവിക്കുമ്പോഴും ആദ്യമായി കുക്ക് ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും നമ്മുടെ മനസ്സിൽ ആദ്യം വന്നത് ഇതേ മാഗി തന്നെയായിരിക്കും. എങ്ങനെയാണ് മാഗി ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിട്ടത്? അതിനായി അവർ ഉപയോഗിച്ച തന്ത്രമാണ് കാറ്റഗറി എൻട്രി പോയിന്റ് അഥവാ CEP. ഒരു ആക്ടിവിറ്റി, അത് കുക്കിങ്ങോ വാഷിങ്ങോ എന്തുമായിക്കൊള്ളട്ടെ, അതുമായി നമ്മുടെ പ്രൊഡക്റ്റിനെ കൂട്ടിക്കെട്ടുകയും ആ ആശയം പ്രചരിപ്പിക്കും വിധം സിറ്റുവേഷനുകൾ ഉണ്ടാക്കി പരസ്യം ചെയ്യുകയുമാണ് ഈ എൻട്രി പോയിന്റുകൾ നമ്മുടെ മനസ്സിലെത്തിക്കാൻ ബ്രാൻഡുകൾ ചെയ്യുന്നത്. പരസ്യത്തിലെ നായകനും നായികയ്ക്കും പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ മീറ്റിങ്ങിന് പോകാനായി ലേറ്റായി നിൽക്കുമ്പോഴോ എന്തുണ്ടാക്കുമെന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ മാഗി ഒരു മാജിക്കൽ റെമഡിയായി അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇതേ സിറ്റുവേഷനിൽ നമ്മളും മാഗിയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്. മറക്കണ്ട, കാറ്റഗറി എൻട്രി പോയിന്റ് തുറക്കുന്നത് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലേക്കുള്ള കുറുക്കുവഴിയാണ്.